എടുക്കട്ടെ.
ഓക്കെ.
ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം, നമ്മൾക്ക് എങ്ങനെയാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ തിരിച്ചറിയുന്നത്. കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത് ഇപ്പോൾ വിപണിയിൽ കിട്ടുന്നത് ഒരു മഞ്ഞ കളറിലുള്ള പൊടിയാണ് കസ്തൂരി മഞ്ഞൾ പൊടി എന്ന് പറയുന്നത്. ശരിക്കും കസ്തൂരി മഞ്ഞളിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു ക്രീം കളറാണ്. അതുപോലെ കസ്തൂരി മഞ്ഞൾ പലരും നട്ടുവെക്കുന്നത് ഇവയിലൊരു നീല കളറ് വര, ഈ ഇല ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു നീല കളർ വര. ശരിക്കും ആ നീല കളർ എന്ന് പറയുന്നത് കാട്ടുകൂവയാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ യഥാർത്ഥ ഇലയിൽ അങ്ങനെ ഒരു നീല കളർ ഇല്ല. അതുപോലെ വിത്ത് ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ഇത് വിത്താണ്. കണ്ടോ, വിത്ത് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ കളറ് ക്രീം കളറാണ്. അതുപോലെ ഇത് മണം, ഇതിൻ്റെ മണം എന്ന് പറയുന്നത് ഏകദേശം കർപ്പൂരം നമ്മൾ പൊട്ടിച്ച് മണപ്പിക്കുന്ന പോലാണ്, നല്ല മണമാണ്. അതേസമയം നമ്മൾ ഈ കാട്ടുകൂവ എന്ന് പറയുന്നത് അതിന് ഔഷധ ഗുണമുണ്ട്. അത് നമുക്ക് കൂവ പൊടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് പലരും. അതായത് ഇപ്പോൾ കാണിക്കുന്ന ഇതാണ് യഥാർത്ഥത്തിൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. പലരും കാട്ടുകൂവയാണ്. ഈ അങ്ങാടിക്കടയിൽ പോലും നമ്മൾ കസ്തൂരി മഞ്ഞൾ പോയി ചോദിക്കുകയാണെങ്കിൽ കിട്ടുന്നത് കാട്ടുകൂവയാണ്. അപ്പോൾ നിങ്ങൾക്കതിൽ അബദ്ധം പറ്റരുത്. ഒരു കടകളിൽ നിങ്ങൾ പോയി കസ്തൂരി മഞ്ഞൾ പൊടിയുടെ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എല്ലാം മഞ്ഞ കളറാണ്. ശരിക്കും കസ്തൂരി മഞ്ഞളിൻ്റെ യഥാർത്ഥ നിറമെന്ന് പറയുന്നത് ക്രീം കളറാണ്. അപ്പോൾ ഇതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ. ഒരു മൂട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ് ഇത്ര. ഈ ഒരു മൂട് കിളച്ചപ്പോൾ കിട്ടിയതാണ് ഇത്ര. ഒരുപാടുണ്ടാവും. ഒരു ചെറിയൊരു കഷണം കൊണ്ട് വെച്ചാൽ തന്നെ നമുക്ക് ധാരാളം ഉണ്ടാവും. ഇത് ഗ്രോ ബാഗിലും എവിടെ വേണേലും നമുക്ക് നട്ട് വളർത്താം. വലിയ പ്രയാസമൊന്നുമില്ല. ഒരു പരിചരണവും വേണ്ടാതെ നമുക്ക് അയ്യത്തോ എവിടെ പറമ്പിലോ ഏത് സ്ഥലത്ത് വേണേലും നമുക്ക് നട്ട് നല്ലപോലെ വിളവുണ്ടാക്കാം. അതുപോലെ ഇപ്പോഴാണിത് ശരിക്കും പിഴുത് എടുക്കേണ്ട സമയം. അപ്പോൾ നമുക്ക് ഈ കസ്തൂരി മഞ്ഞൾ വേണമെങ്കിൽ പൊടിയാക്കാനും എളുപ്പമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് അരിഞ്ഞ് വെയിലത്തിട്ടോ അല്ലെ തണലത്തിട്ടോ, വെയിലത്തിട്ട് ഉണക്കുന്നതിനെക്കാട്ടും നല്ലത് തണലത്തിട്ട് ഉണക്കുന്നതാണ്. തണലത്തിട്ട് ഉണക്കിയിട്ട് മിക്സിക്കകത്തോ അല്ലെങ്കിൽ നമുക്ക് വെടി കൊണ്ട് പൊടിപ്പിക്കാം. അല്ലെങ്കിൽ തന്നെ ഇതല്ലാതെ ഡയറക്റ്റ് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് അരച്ച് മുഖത്ത് പുരട്ടാനും. അതുപോലെ വേറൊരു കാര്യം, ഈ കാട്ടുകൂവ കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞ് ചിലർക്ക് മുഖത്ത് തേച്ചിട്ടുണ്ട്, അവർക്ക് അത് പൊള്ളലുണ്ടാവും. ഇതിനാണെങ്കിൽ എപ്പോഴും തേക്കുമ്പോൾ ഒരു തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഒരിക്കലും ഇതിന് ഒരു നീറ്റലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ശരിക്കുള്ള കസ്തൂരി മഞ്ഞൾ നടുമ്പോഴും നമ്മൾ മറ്റുള്ള കാര്യം ശ്രദ്ധിക്കണം. ഇത് സാധാരണ ഈ കിഴങ്ങാണ് നടുന്നത്, ഇതേപോലെ കിഴങ്ങാണ്, അല്ലാതെ ഇതിൻ്റെ ഈ കാണ്ഡമല്ല. ഈ ഒരു സാധാരണ വിത്ത് ഇതേപോലുള്ള ഇതേപോലുള്ളൊരു വിത്ത് ഈ ഇങ്ങനെ നിൽക്കുന്നതിന് സാധാരണ നമ്മൾ മണ്ണിൽ നട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു വിത്ത് മതി, ഈ ഒരു വിത്ത് തന്നെ ധാരാളം മതി, ഇതിനെക്കാട്ടിലുണ്ടാവും. ഇത് റബ്ബറിനകത്ത്, റബ്ബറും തോട്ടത്തിനുള്ളിൽ നിന്നതുകൊണ്ട് മാത്രമാണ്. ഇന്നത്തെ പോലും ഇതിൻ്റെ വിളവുണ്ടോ, നമ്മൾ വളമൊന്നും ഇട്ടില്ലെങ്കിൽ തന്നെ നല്ലപോലെ ഉണ്ടാവുന്നൊരു ഒന്നാണ് കസ്തൂരി മഞ്ഞൾ. ഇത് വെച്ച് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം, സുഖമായിട്ട് സോപ്പ് ഉണ്ടാക്കാം. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞൾ ഇനിയിപ്പം നമുക്ക് അടുത്ത വർഷത്തേക്ക് വേണമെങ്കിൽ തന്നെ ഇത് പിഴുതിട്ട് ഇതിൻ്റെ കാണ്ഡം കൊണ്ടുവന്ന് നട്ടുവെച്ചാൽ മതിയാവും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.